ഹായ് ഡിയേഴ്സ്, ഈ വലിപ്പത്തിൽ വളർന്ന് നിൽക്കുന്ന ഭംഗിയായിട്ടുള്ള ചെടിയുടെ പേര് birds of Paradise എന്നാണ് കേട്ടോ. ഈ ചെടി വളരെ പരിചിതമായിട്ടുള്ള ആളുകളുണ്ടാവും, എന്നാൽ ഈ ചെടി ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ടാവും. ഇതെന്താ ഇങ്ങനെ ഒരു പേര് ഈ പ്ലാന്റിന് എന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഈ കാണുന്ന ബേർഡുമായിട്ട് എന്തെങ്കിലും ഒരു സാമ്യം ഇതിൻ്റെ ഫ്ലവേഴ്സിനുണ്ടോ എന്ന് നോക്കിക്കേ. ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ഇതിന് birds of Paradise എന്നറിയപ്പെടുന്നത്. മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്, നല്ല ഹൈറ്റിൽ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണിത്. ഇത് നമുക്ക് ഒത്തിരി സൺലൈറ്റിൽ വളർത്തണമെന്ന് നിർബന്ധമില്ല, ഇനി അങ്ങനെ വെച്ചാലും പ്രശ്നമില്ല. പക്ഷെ നമുക്ക് സെമി ഷെയ്ഡിലും ഇൻഡോറിൽ നല്ല പ്രകാശം കിട്ടുന്ന ഏരിയയിലും ഈ പ്ലാന്റ് വളർത്താനായിട്ട് പറ്റും. ഇൻഡോറിൽ വയ്ക്കുമ്പോൾ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഒഴിവാക്കുക കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസിൽ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന സ്പേസിൽ ഈ പ്ലാന്റ് വെക്കുക. കാരണം അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ തൈ അങ്ങനെ കിട്ടാറില്ല അല്ലേ? പക്ഷെ ഇപ്പം നമുക്ക് ഈ ഒരു ചെറിയ തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ തൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സൈസൊക്കെ ഉണ്ട്. ഹെൽത്തി പ്ലാന്റാണ്, നല്ല ചെടിയാണ്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ചെടി കൂടിയാണ് ഈ കാണുന്ന birds of Paradise. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് തരാൻ പോകുന്നത്. 3 പ്ലാന്റിനും കൂടി, അതായത് 3 കളറാണ്, 3 കളറിൽ വരുന്ന ബേർഡ്സ് ഓഫ് പാരഡൈസിൻ്റെ പ്ലാന്റിനും കൂടി 299 രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് റേറ്റ് വരുന്നുള്ളൂ. സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇത് ട്രേ സൈസിലുണ്ടായിരുന്ന പ്ലാന്റാണ്. നമ്മൾ കുറച്ചുകൂടി കൊക്കോപീറ്റൊക്കെ വെച്ചിട്ടാണ് ഇത് അയക്കുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേ നമ്മളിത് അയച്ചു തരുള്ളൂ. ഇപ്പോൾ ബേർഡ്സ് ഓഫ് പാരഡൈസിൻ്റെ 3 വെറൈറ്റി കളേഴ്സ് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ കേട്ടോ.